വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി, അവിവാഹിത, കർഷക തൊഴിലാളി, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കുള്ള 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നു വരികയാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നടന്നു വന്നിരുന്ന ഈ മസ്റ്ററിംഗിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സാങ്കേതിക പ്രശ്നങ്ങളും വേഗക്കുറവും സർവർ നെറ്റ് പ്രശ്നവുമൊക്കെ നേരിട്ടിരുന്നു. പെൻഷൻകാർക്ക് പലപ്പോഴും തിരികെ പോവുകയോ അല്ലെങ്കിൽ മണിക്കൂറുകൾ കാത്തിരിക്കുകയോ വേണ്ടി വന്നിരുന്നു. സംസ്ഥാനത്ത് ആകെ 62,65,753 ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും അർഹരായിട്ടുള്ളത്. ഇതിൽ ജൂൺ 25-ന് ശേഷം ഇതുവരെയായി 18,15,715 പേരാണ് ഇതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. വിരലുകളും കണ്ണുകളും സ്കാൻ ചെയ്തിട്ടും ശരിയാകാത്തതിനാൽ 14,649 പേരുടെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ളവർ നൽകേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് 438 പേർ സമർപ്പിച്ച മസ്റ്ററിംഗ് പൂർത്തിയാക്കി. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ച് സർവർ മെയിൻ്റനൻസും നെറ്റ്വർക്ക് തകരാറും പരിഹരിക്കുവാനുള്ള നടപടികൾ സർക്കാർ നടത്തിയിരുന്നു. അതിനാൽ തടസ്സമില്ലാതെ തന്നെ തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുമെന്നാണ് അക്ഷയ ജില്ലാ പ്രോജക്ട് ഓഫീസിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഇനി ആർക്കെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനോടൊപ്പം ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കുന്നുണ്ടെങ്കിൽ അവർ രണ്ടിനും മസ്റ്ററിംഗ് ചെയ്യണം. 60 രൂപ ഫീസും നൽകേണ്ടി വരും. കിടപ്പ് രോഗികൾക്കും വയ്യായിക ഉള്ളവർക്കും വീടുകളിലെത്തി അക്ഷയ പ്രതിനിധി മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. ഇവർക്ക് 50 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. പല സന്നദ്ധ സംഘടനകളും പാർട്ടികളും മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഇത്തരം ക്യാമ്പുകൾ ഉണ്ടെങ്കിൽ അവിടെ ചെന്നും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് അറിയിച്ചതിനാൽ തിങ്കളാഴ്ച മുതൽ പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. എങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് ചെയ്യുവാൻ സമയമുണ്ട്. ജൂൺ 28-ന് ആരംഭിച്ച ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം പരിസമാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തെ ഗഡുവാണോ അല്ലെങ്കിൽ ഒരു കുടിശ്ശിക ഗഡു കൂടി കൂട്ടി 3200 രൂപയുടെ വിതരണമാണോ നടത്തുക എന്ന് സർക്കാർ അടുത്ത് തന്നെ അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയതിനാൽ ജൂലൈ 8 തിങ്കളാഴ്ച മുതലായിരിക്കും ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക എന്ന് ഭക്ഷ്യവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ജൂലൈ 8 തിങ്കളാഴ്ചയും ജൂലൈ 9 ചൊവ്വാഴ്ചയും റേഷൻ വ്യാപാരി സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് റേഷൻ കടകളടച്ച് സമരം ചെയ്യുമെന്ന് അറിയിച്ചു. അതിനാൽ ജൂലൈ 10 ബുധനാഴ്ച മുതലായിരിക്കും ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. മൂന്നാമത്തെ അറിയിപ്പ് പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്കാണ്. തുടർച്ചയായി പെയ്ത മഴ ശമിച്ചതോടെ സംസ്ഥാനം വീണ്ടും പകർച്ചവ്യാധിയുടെ പിടിയിലായിരിക്കുകയാണ്. 5 മാസത്തിനിടെ 66,889 പേരാണ് പനി ബാധിച്ച് മാത്രം ചികിത്സ തേടിയത്.
കഴിഞ്ഞ ദിവസം മാത്രം പനി ബാധിച്ച് 11,050 പേർ ചികിത്സ തേടി. ചികിത്സയിലായിരുന്ന 3 പേർ മരിച്ചു. 652 പേർക്ക് ഡെങ്കിപ്പനി രോഗം സ്ഥിരീകരിച്ചു. 6 ദിവസത്തിനുള്ളിൽ എലിപ്പനി ബാധിച്ച് 4 പേരാണ് മരിച്ചത്. വയറിളക്ക രോഗങ്ങൾ ബാധിച്ച് 20,016 പേർ ചികിത്സ തേടുകയും ഒരാൾ മരിക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.